ആവുകയും ചെയ്യും.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാർ നടത്തുന്ന രാപ്പകൽ സമരം നാൽപ്പത്തിയഞ്ചാം ദിവസം പിന്നിട്ടു. നിരാഹാര സമരം ഏഴാം ദിവസവും കടന്നു.
സിനിമ
സമരവേദിയിൽ ജനകീയ പ്രതിരോധ സമിതി നീതി നിഷേധത്തിനെതിരെ ജനസഭ സംഘടിപ്പിച്ചു. നടൻ ജോയ് മാത്യു സമരവേദിയിലെത്തി ജനസഭയിൽ പങ്കെടുത്തു.
എനിക്കൊന്നും പറയാനില്ല, ഞാനും ആ തൊഴിലുള്ള ആളാണ്. പക്ഷെ ഇത് ഒരു ക്രോസ് സെഷൻ അല്ല. നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ ക്രോസ് സെഷൻ ആവുന്നില്ല. ഞാൻ സിനിമാക്കാരനല്ലാത്ത ഒരാളായതുകൊണ്ടാണ് ഞാനിവിടെ വന്നത്. സിനിമാക്കാരനാണെങ്കിൽ വരില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അത് വേറൊരു ലോകമാണ്. അത് ഈ സാധാരണ മനുഷ്യന്മാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു ലോകമല്ല, അത് കേൾക്കുന്ന ലോകമല്ല അത്. എന്നിരുന്നാലും ഇത്തരമൊരു ജനസഭ സംഘടിപ്പിക്കുന്നു. നാൽപ്പത്തഞ്ചാം ദിവസം ദിവസങ്ങളായി നിരാഹാര സമരം അനുഷ്ഠിക്കുന്ന ആശാവർക്കർമാർ, ഇവരോട് ഐക്യദാർഢ്യം പുലർത്തി അല്ലെങ്കിൽ രണ്ടു വാക്ക് സംസാരിക്കേണ്ടത് എൻ്റെ ധാർമ്മികമായൊരു ഉത്തരവാദിത്തമായിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഈ സാംസ്കാരിക രംഗത്ത് നിന്ന് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ പ്രധാന വ്യക്തിത്വങ്ങളും ആ രീതിയിൽ തന്നെയായിരിക്കും ഇവിടെ വന്നിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. ഗവൺമെന്റിന്റെ ഇടതുപക്ഷമെന്ന് പറയുന്ന, ഞാൻ വീണ്ടും പറയുന്നു, ഇടതുപക്ഷമെന്ന് പറയപ്പെടുന്ന ഈ ഒരു ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഇത്തരം നിസ്സഹകരണം, ഈ ഒരു സമരത്തെ കണ്ടില്ലെന്ന് നടിക്കൽ, ഇതിനോടുള്ള അവഗണന, ഇതിനോടുള്ള പുച്ഛം, പരിഹാസം, സ്ത്രീകളോടുള്ള അവഗണന, ഇതിനൊക്കെ ശക്തമായി പ്രതികരിക്കേണ്ട ഈ ഒരു സമരത്തെ, സമരം നടത്തുന്ന ഈ ഒരു ജനസഭ എൻ്റെ അഭിവാദ്യം എൻ്റെ എൻ്റെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്, ഇതിനെല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പുതിയ സമര മോഡലിന് ഈ ജനസഭ എന്നൊരു സങ്കല്പം പ്രാവർത്തികമാക്കുന്നത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ജയ്.
വഹിക്കുന്ന ഒരു വിഭാഗവുമായി രണ്ടായി വിഭജിക്കപ്പെട്ടിരിക്കുന്നു കേരളത്തിൽ എന്നുള്ളതാണ്. വയലാർ പണ്ട് പറഞ്ഞിട്ടുണ്ട്, സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും എന്ന്. ഏതാണ്ട് ഈ ആശാമാരുടെ സമരം വയലാറിന്റെ ഈ വരികളുടെ ഒരു സാങ്കത്യം പരിശോധിക്കുന്ന ഒരു രംഗമായി കൂടി മാറുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. ഞാൻ ഈ പരിപാടിയുടെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ ശ്രീ ഷാജർ ഖാൻ പ്രമേയം അവതരിപ്പിക്കും. ആ പ്രമേയം അവതരിപ്പിക്കുന്നതിന് മുമ്പ് ഈ സഭയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്, ഈ സമരത്തിന് പിന്തുണ അറിയിച്ചുകൊണ്ടും സാംസ്കാരിക പ്രവർത്തകനും എഴുത്തുകാരനുമായ കവിയും കഥാകാരനുമായ കൽപ്പറ്റ നാരായണൻ മാസ്റ്റർ ഒരു സന്ദേശം നൽകിയിട്ടുണ്ട്. ആ സന്ദേശം ഇപ്പോൾ അത് വീഡിയോ അല്ല ഓഡിയോയാണ്, അതുകൊണ്ട് സ്ക്രീനിൽ നോക്കേണ്ടതില്ല, സാഗൂതം ശ്രദ്ധിക്കുക. കൽപ്പറ്റ നാരായണന്റെ സന്ദേശം.
തികച്ചും നീതിയുക്തവും അനിവാര്യവുമായ ആശാവർക്കർമാരുടെ സമരത്തിനോട് പൗരനെന്ന നിലയിലും എഴുത്തുകാരനെന്ന നിലയിലും ഞാൻ കൽപ്പറ്റ നാരായണൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ആശാവർക്കർമാരുടെ സേവനത്തിന്റെ ഗുണഭോക്താവ് സംസ്ഥാനത്തിലെ ജനതയാകയാൽ സംസ്ഥാനത്തിനാണ് അവരുടെ സാമ്പത്തികമായ ദുസ്ഥിതി പരിഹരിക്കാനുള്ള മുഖ്യ ഉത്തരവാദിത്തം. ഏതെങ്കിലും ട്രേഡ് യൂണിയനുകൾ ഈ സമരത്തിനോട് വിയോജിക്കുന്നുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കേണ്ടത് ഈ സമരം സമരത്തിൽ പങ്കെടുക്കുന്ന ആശാവർക്കർമാരുടെ മാത്രം ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ല, സംസ്ഥാനത്തെ മുഴുവൻ ആശാവർക്കർമാർക്കും വേണ്ടിയുള്ളതാണ് എന്നത്. ഈ സമരം വിജയിച്ചാൽ അവർ കൂടിയാണ് വിജയിക്കുക, പരാജയപ്പെട്ടാൽ അവർ കൂടിയാണ് പരാജയപ്പെടുക. പരിമിതമായ ആവശ്യങ്ങൾ കൂടി നേടിയെടുക്കാൻ സമരങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ സമരം എന്ന മാധ്യമം ആത്യന്തികമായി പരാജയപ്പെടുകയാണ്. അത് കേരളീയരുടെ അതിജീവന അനർഹതയെയാണ് കാണിക്കുക. പരാജയപ്പെടരുത് ഒന്നുകൊണ്ടും ഈ സമരം.
സിവിൽ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ ഈ ജനകീയ സഭ പൂർണ്ണമായ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു.